Then അടുത്ത അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്. 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ജനങ്ങൾ കുടിയേറാൻ തുടങ്ങി. വിഭവങ്ങൾ കൈയടക്കുക എന്നതായിരുന്നു കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. 18-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം 13 കോളനികൾ. അതിന്റെ പേര് New Hampshire, Massachusetts, New Jersey, Connecticut, New Jersey, Virginia, North Carolina, Georgia, New York, Rhode Island, Pennsylvania, Delaware, Maryland, South Carolina. ഇത്രയാണ് ആ 13 കോളനികൾ എന്ന് പറയുന്നത്. Then വടക്കേ അമേരിക്കയിലെ ബ്രിട്ടന്റെ 13 കോളനികൾ മാതൃരാജ്യമായ ബ്രിട്ടനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരമാണ് അമേരിക്കൻ വിപ്ലവമെന്ന് അറിയപ്പെടുന്നത്. അമേരിക്കയിലെ കുടിയേറ്റം. 1492-ൽ സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. ഇന്ത്യയിലെ ജനങ്ങളെന്ന് കരുതി കൊളംബസ് ഇന്ത്യക്കാരെന്ന് വിളിച്ച ജനവിഭാഗമാണ് വടക്കേ അമേരിക്കയിലെ ജനത. പിൻകാലത്ത് റെഡ് ഇന്ത്യൻസ് എന്ന പേരിൽ അറിയപ്പെട്ടത് വടക്കേ അമേരിക്കയിലെ ജനതയാണ്. ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ ഫ്ലർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെടുന്നത് തീർത്ഥാടക പിതാക്കന്മാർ എന്നാണ്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ കച്ചവടക്കാർ ഈ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയമാണ് മെർക്കന്റലിസം എന്നറിയപ്പെടുന്നത്. മെർക്കന്റലിസം നയം എന്നറിയപ്പെടുന്നത് ബ്രിട്ടന്റെ സഹായത്തോടെ അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയത്തെയാണ് മെർക്കന്റലിസ്റ്റ് പോളിസി എന്നറിയപ്പെടുന്നത്. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. അപ്പം മെർക്കന്റലിസ്റ്റ് നയത്തിൽ അടങ്ങിയിരിക്കുന്ന ഒന്നാമത്തെ നിയമമാണ് കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനിയിൽ നിലനിർത്തിയിരിക്കുന്ന ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുരേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിച്ചിരിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. ഇത്രയാണ് മെർക്കന്റലിസം നയം. ബ്രിട്ടീഷ് പാർലമെന്റ് അമേരിക്കയുടെ 13 കോളനികളിൽ ചുമത്തിയ നികുതിയാണ് പഞ്ചസാര നികുതി. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നയിച്ച ബ്രിട്ടീഷ് നിയമങ്ങളാണ് 1773-ലെ ടീ ആക്ട്, 1764-ലെ കറൻസി നിയമം, 1764-ലെ പഞ്ചസാര നിയമം, 1765-ലെ സ്റ്റാമ്പ് നിയമം, 1767-ലെ ടൗൺഷെൻഡ് നിയമം.
ഇനി Boston Tea Party. English government തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്ന രാജ്യമാണ് അമേരിക്ക. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് 1773 ഡിസംബർ 16. 1773 ഡിസംബർ 16-ന് രാത്രി റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ച് ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ ബോസ്റ്റൺ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന 342 പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്നറിയപ്പെടുന്നത്. എക്സ്ട്രാ മാർക്ക്, ചെറിയൊരു ബോക്സ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യം പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. Then അടുത്ത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി കോളനികളുടെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനമാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം 1774. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ഫിലാഡൽഫിയാണ്. തുടർന്ന് വ്യവസായങ്ങൾക്കും വ്യാപാരത്തിനും ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും തങ്ങളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുതെന്നും ആവശ്യപ്പെട്ട് കോളനി ജനത ഇംഗ്ലണ്ടിലെ രാജാവായ ജോർജ് മൂന്നാമന് നിവേദനം നൽകി. ഇത് ഒലിവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നറിയപ്പെട്ടു. നിവേദനത്തിനൊപ്പം സമാധാനത്തിന്റെ പ്രതീകമായ ഒരു ഒലിവ് ഇലയും കൊടുത്തയച്ചു. എന്നാൽ രാജാവ് ജനങ്ങളെ അടിച്ചമർത്താനായി സൈന്യത്തെ അയച്ചു. ഇത് ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന് വഴിതെളിച്ചു. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനിയാണ് ജോർജിയ. Then രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1775-ലാണ്. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഫിലാഡൽഫിയ. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ കോണ്ടിനെന്റൽ സൈന്യത്തിന് തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ജോർജ് വാഷിംഗ്ടൺ. ഒന്നാമത്തെ രണ്ടാമത്തെ കോണ്ടിനെന്റ് അവിടെ ഫിലാഡൽഫിയയിലാണ് നടന്നത്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ജോർജ് വാഷിംഗ്ടൺ ആണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കോമൺ സെൻസ് എന്ന ലേഖനം അവതരിപ്പിച്ച വ്യക്തിയാണ് തോമസ് പെയിൻ. കോമൺ സെൻസ് എന്ന ലഘുലേഖനത്തിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചത് തോമസ് പെയിൻ ആണ്. തോമസ് പെയിൻ. തോമസ് പെയിന്റെയും ജോൺ ലോക്കിന്റെയും പ്രശസ്തമായ വാക്കുകളാണ് ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഇംഗ്ലണ്ട് അഥവാ ഈ വൻകര വടക്കേ അമേരിക്ക ദീർഘകാലം കീഴടക്കി കഴിയാമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. ഇതിനടുത്തത് മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക്.
Then സ്വാതന്ത്ര്യത്തിലേക്ക്. മൂന്നാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് 1776 ജൂലൈ 4. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ചത് 1781-ൽ. 1781-ൽ യോർക്ക് ടൗണിൽ വച്ച് നടന്ന യുദ്ധത്തിൽ ബ്രിട്ടനെ പരാജയപ്പെടുത്തിയ അമേരിക്കൻ സേനാ നായകനാണ് ജോർജ് വാഷിംഗ്ടൺ. ജോർജ് വാഷിംഗ്ടണിനോട് പരാജയപ്പെട്ട ഇംഗ്ലീഷ് സേനാ നായകനാണ് ചാൾസ് കോൺവാലിസ്. ബ്രിട്ടൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ട ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി നടന്ന വർഷം 1783. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം ചേർന്ന സ്ഥലമാണ് ഫിലാഡൽഫിയ. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജോർജ് വാഷിംഗ്ടൺ. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് അമേരിക്ക. ലോകത്തിലെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം 1789. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവാണ് ജോർജ് വാഷിംഗ്ടൺ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പിൻകാല ലോക ചരിത്രത്തിൽ ചെലുത്തിയ സ്വാധീനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിൻകാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനം ലക്ഷ്യബോധവും നൽകി. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വച്ചു. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രമെന്ന ആശയം ലോകത്തിന് നൽകി. ലിഖിത ഭരണഘടനയ്ക്ക് തുടക്കമിട്ടു. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താൽപ്പര്യങ്ങൾക്കുമപ്പുറം ഒരു ലക്ഷ്യവുമില്ല എന്ന് പറയുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്ന ചിന്തകരുടെ വാക്കുകളാണ്. അമേരിക്കൻ പ്രസിഡന്റുമാർ. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടൺ. അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ജോൺ ആഡംസ്. അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റ് തോമസ് ജെഫേഴ്സൺ. അമേരിക്കയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ജോൺ ആഡംസ്. ഏറ്റവും പ്രായം കുറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റാണ് തിയോഡർ റൂസ്വെൽറ്റ്. ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ American president William Henry Harrison. അധികാരത്തിലിരിക്കെ വധിക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റാണ് Abraham Lincoln. James Garfield, William McKinley, John F Kennedy. Watergate സംഭവത്തെ തുടർന്ന് രാജിവെച്ച അമേരിക്കൻ പ്രസിഡന്റാണ് റിച്ചാർഡ് എം നിക്സൺ. സിനിമാ താരമായിരുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് റൊണാൾഡ് റീഗൺ. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റാണ് ബറാക് ഒബാമ. അമേരിക്കയുടെ 46-ാമത്തെ പ്രസിഡന്റാണ് ജോ ബൈഡൻ. അമേരിക്കയുടെ 47-ാമത്തെ വൈസ് പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ജോ ബൈഡൻ. അമേരിക്കയുടെ 49-ാമത്തെ വൈസ് പ്രസിഡന്റാണ് കമല ഹാരിസ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജയാണ് കമല ഹാരിസ്.